الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. السلام عليكم ورحمة الله وبركاته. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽഫായിസിൻ ബിറിദ്വാ അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഈദുൽ അദ്ഹ നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ആ വിശ്വാസികളുടെ ആഘോഷങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം, ഏറ്റവും വലിയ വലുതുമായ ആഘോഷമാണ് ഈദുൽ അദ്ഹ എന്ന് പറയുന്നത്. വെറും ഒരു കേവലം ആഘോഷമല്ല കേട്ടോ. പ്രാർത്ഥനകൾ കൊണ്ടും ആരാധനകൾ കൊണ്ടും അതുപോലെ നന്മകൾ കൊണ്ടും നിറക്കേണ്ട ഒരു ദിവസമാണ് പരിശുദ്ധമായ ഈദുൽ അദ്ഹ. ഹജ്ജാജിമാർ അവിടെ ഹജ്ജുകൾ പൂർത്തിയാക്കി ആഘോഷത്തിലേക്ക് അവർ കടക്കുകയാണ്. എല്ലാവർക്കും സുന്നത്തായി നമ്മൾ ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ചെറിയ പെരുന്നാളിൻ്റെ രാവ് മുതൽ പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. ആ രാത്രിയെ നമ്മൾ പരിഗണിക്കുക. തുടർന്ന് അങ്ങോട്ട് പ്രഭാതത്തിൽ നമ്മൾ കുളിക്കുക, പുതുവസ്ത്രമണിയുക, സുഗന്ധം പൂശുക, അതുപോലെ തന്നെ നമസ്കാരം നിർവഹിക്കുക, ദാനധർമ്മങ്ങളെ നമ്മൾ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ആശംസകൾ നേരുക. നമുക്കൊക്കെ അറിയാം, ഈദ് മുബാറക്ക്, അതുപോലെ പെരുന്നാൾ ആശംസകൾ, കുല്ലു ആമിൻ അന്തും ബിഖൈർ, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ആശംസാ വാചകങ്ങളാണ്. അതുപോലെ തന്നെ നമസ്കാരം നിലനിർത്തുക, അതുപോലെ ബലികർമ്മങ്ങളിൽ പങ്കെടുക്കുക, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുക, അതുപോലെ ബന്ധങ്ങൾ ചേർക്കുക, സിയാറത്ത് ചെയ്യുക, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇങ്ങനെ തുടങ്ങി കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എല്ലാവർ സമൂഹത്തിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് പെരുന്നാൾ ആഘോഷത്തിനെ നന്മ കൊണ്ട് നിറക്കുക. കേവലം ടൂറിലും മറ്റ് ആഘോഷങ്ങളും കിടന്നുറങ്ങിയും ഭക്ഷണം കഴിച്ചും തീർക്കാതിരിക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ടൈം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയും. അന്ന് നിസ്കരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കർമ്മമാണ് നിസ്കാരം. സൂര്യൻ ഉദിച്ചത് മുതൽ ളുഹർ വരെ ഇടയിലുള്ള സമയമാണെങ്കിലും സൂര്യൻ ഉദിച്ചൊരു 20 മിനിറ്റ് ആയത് കഴിഞ്ഞാൽ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ നിസ്കാരത്തിൻ്റെ രൂപം വലിയ പെരുന്നാൾ നിസ്കാരം രണ്ടറക്കാത്ത് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്ന നിയ്യത്തോടുകൂടി തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക. തുടർന്ന് വജ്ഹത്ത് ഓതുക, ഫാത്തിഹയ്ക്ക് മുമ്പായി 7 തക്ബീറുകൾ ചൊല്ലുക. ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതുപോലെ സബ്ബിസ് റബ്ബിക്കൽ അഅല എന്ന സൂറത്ത് ഓതാൻ കഴിയുമെങ്കിൽ ഓതുക, അല്ലെങ്കിൽ അറിയുന്ന സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് മുമ്പായി 5 തക്ബീറും അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹയും ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന സൂറത്ത് അറിയുമെങ്കിൽ അത് ഓതുക, ഇല്ലെങ്കിൽ അറിയുന്ന സൂറത്ത് ഓതുക. എല്ലാ തക്ബീറുകളിലും ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. അങ്ങനെ രണ്ടറക്കാത്ത് നിസ്കാരം പൂർത്തീകരിക്കുക. നിസ്കാരത്തിന് ശേഷം പിന്നെ നാം ഇടപെടുന്ന ബലിപെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് ബലികർമ്മം എന്ന് പറയുന്നത്. എല്ലാവരും അതിൽ ഭാഗവാക്കാവുക, പങ്കെടുക്കുക. നാഥനായ റബ്ബ് ഈ ബലിപെരുന്നാൾ ദിവസവും നമുക്ക് അനുകൂലവും സന്തോഷദായകവും ആരാധന നിർഭരവുമാക്കി മാറ്റാൻ തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവർക്കും ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.